കുർബാന പങ്കെടുത്തു. അച്ഛൻ്റെ ക്ലാസ്സും കേട്ടിട്ട് ഞാൻ റിസൾട്ട് നോക്കാൻ വേണ്ടി ഇരുന്നു. ഞാൻ ഇവിടെ ഇരുന്ന റിസൾട്ട് നോക്കണേ. റിസൾട്ട് നോക്കുമ്പോൾ എൻ്റെ റൈറ്റിംഗ് പിന്നെയും പോയി 290. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ ഞാൻ അപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല? ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എന്താ എനിക്ക് മാത്രം കിട്ടാത്ത, എത്ര ആയിരങ്ങളാണ് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത്? എനിക്ക് ഒരുപാട് സങ്കടമായി. ഞാൻ ഒത്തിരി ഇരുന്ന് കരഞ്ഞു. അന്നേരം ഒരു സിസ്റ്റർ പറഞ്ഞു, അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ മതി, അമ്മ അതിനുള്ള മറുപടി തരുമെന്ന്. ഞാനിരുന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റീവാലുവേഷന് കൊടുക്കാമെന്ന് വെച്ചു. റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടും എനിക്ക് കിട്ടിയില്ല. 290 തന്നെയായിരുന്നു, ഒരു മാറ്റവും വന്നില്ല. പിന്നെ ഞാൻ ഓർത്തു ഇത് ഉപേക്ഷിക്കാം, ഇത്രയും പ്രാവശ്യം എഴുതി ഫിനാൻഷ്യലി ഭയങ്കര സ്ട്രഗിളായി, എനിക്ക് ഒന്നും അങ്ങോട്ട് സെറ്റാകാൻ പറ്റുന്നില്ല. 2016 തുടങ്ങിയതാണ് ഞാൻ. മീൻവയൽ എൻ്റെ കല്യാണം കഴിഞ്ഞു, 2 കുഞ്ഞുങ്ങളുമായി. പക്ഷേ എന്നാലും ഇതിൻ്റെ പുറകെ ആയിരുന്നു. സോ അതിനുശേഷം മെയ് 10-ന് ഞാൻ ഇവിടെ പിന്നെയും വന്നു, ഉടമ്പടി പുതുക്കി. ജൂൺ 11-ന് ഞാൻ ഡേറ്റ് എടുത്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ പോയിട്ട് ഒരു സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യം ഉണ്ടായിരുന്നു, ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിനെ പറ്റി. ഞാൻ ആദ്യം മുതലേ തെറ്റിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഉടമ്പടി പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു എനിക്ക്. ഞാൻ കൊടുക്കുമ്പോൾ ഓർക്കും അവരെന്ത് വിചാരിക്കും, അവർ എന്നിൽ നിന്ന് അക്സെപ്റ്റ് ചെയ്യുമായിരിക്കുമോ എന്നൊരു സങ്കടത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ പാലിച്ചു, 5 നിബന്ധനകൾ പാലിച്ചു, ഒരെണ്ണം മാത്രം വിട്ടു. അതിനുശേഷം ഞാൻ ഇപ്പം എൻ്റെ എക്സാം എഴുതി ഞാൻ ജൂൺ 11-ന് ഉടമ്പടി കാശുരൂപം ഞാൻ ഈ ഉള്ളം കയ്യിൽ വെച്ചിട്ട് പെൻസിൽ പിടിച്ച് ഈ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇരിക്കണത്, ഈ കയ്യിൽ തന്നെ, മറ്റേ കയ്യിൽ പോലും ഞാൻ മാറ്റി പിടിച്ചില്ല. അമ്മ എനിക്ക് ഇത്രയും പ്രാവശ്യം ഞാൻ എഴുതിയതിന്ന് ഈ അറ്റംപ്റ്റ് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. റൈറ്റിംഗ് ഭയങ്കര ടഫ്, സ്പീക്കിംഗ് ഞാൻ ഒന്നും പറയാൻ എനിക്കങ്ങനെ പറ്റിയില്ല, ലിസ്ണിങ് ടഫായി, റീഡിങ് എനിക്കറിയത്തില്ല എന്ത് പറ്റിപ്പോയി ഈ പ്രാവശ്യമെന്ന്. അതിനുശേഷം ഞാൻ ഇറങ്ങി പോയി എന്ന് തന്നെ ഉറപ്പിച്ചു.